ചലച്ചിത്ര ലോകത്ത് സൗദി അറേബ്യയുടെ അഭിമാനമായി ഷഹീദ് അമീറിന്റെ രണ്ടാമത്തെ ഫീച്ചർ ഫിലിം ഹിജറയെ ഓസ്കാർ അവാർഡിലേക്ക് തെരഞ്ഞെടുത്ത് സൗദി ഫിലിം കമ്മീഷൻ. തൊണ്ണൂറ്റിയെട്ടാമത് ഓസ്കാർ അക്കാദമി അവാർഡുകളിൽ മികച്ച അന്താരാഷ്ട്ര ഫീച്ചർ ഫിലിം വിഭാഗത്തിലാണ് ചിത്രം രാജ്യത്തെ പ്രതിനിധീകരിക്കുക. പ്രമുഖ സൗദി ചലച്ചിത്ര പ്രവർത്തകരും വ്യവസായ വിദഗ്ധരും ഉൾപ്പെട്ട കമ്മിറ്റിയാണ് Academy of Motion Picture Arts and സയൻസിന്റെ മാനദണ്ഡങ്ങൾക്കനുസൃതമായി സമർപ്പിച്ച സിനിമകൾ വിലയിരുത്തി വോട്ടിങ്ങിലൂടെ ഹിജറയെ തെരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഒന്നിൽ നടക്കുന്ന ഒരു കാവ്യാത്മക റോഡ് മൂവിയായി വിശേഷിപ്പിക്കപ്പെടുന്ന ഹിജ്റ സൗദി അറേബ്യയുടെ തെക്ക് ഭാഗത്ത് നിന്ന് ഹജ്ജിനായി മക്കയിലേക്ക് യാത്ര ചെയ്യുന്ന ഒരു മുത്തശ്ശിയുടെയും അവരുടെ രണ്ട് പേരക്കുട്ടികളുടെയും കഥയാണ്. സൗദി അറേബ്യയുടെ തനതായ കഥകൾ ലോകത്തിന് മുന്നിൽ എത്തിക്കാനുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയാണ് ഈ നാഴികക്കല്ല് സൂചിപ്പിക്കുന്നത്. അക്കാദമിയുടെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ലോകമെമ്പാടുമുള്ള നിരവധി സിനിമകളോടാണ് ഹിജ്റ മത്സരിക്കുന്നത്. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലോസ് ആഞ്ചൽസിലെ ഡോൾബി തിയേറ്ററിൽ നടക്കുന്ന തൊണ്ണൂറ്റിയെട്ടാമത് ഓസ്കാർ പുരസ്കാര വേദിയിൽ വിജയിയെ പ്രഖ്യാപിക്കും. ഓസ്കാർ പ്രഖ്യാപനത്തിന് മുന്നോടിയായി ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ സെപ്റ്റംബർ ആറ് വരെ നടക്കുന്ന എൺപത്തിരണ്ടാമത് വെനീസ് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ സ്പോട്ട്ലൈറ്റ് മത്സരത്തിൽ പ്രദർശിപ്പിക്കാനായി ഹിജറയെ നേരത്തെ തെരഞ്ഞെടുത്തിരുന്നു. പ്രാദേശിക കഥ പറച്ചിലിന്റെ വൈദഗ്ധ്യവും രാജ്യത്തിന്റെ സാംസ്കാരികപരമായ സമ്പന്നതയും പ്രതിഫലിപ്പിക്കുന്ന സൗദി സിനിമയുടെ ഏറ്റവും പുതിയ നിർമ്മാണങ്ങളിലൊന്നാണ് ഹിജ്റ.
വിജയ് ഫുഡ്സ്, പേര് മാറാത്ത, പെരുമ മാറാത്ത പാരമ്പര്യം.